Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ മോക്ട സീരീസിലേക്ക് സ്വാഗതം. നമ്മുടെ ഫിസിക്സിലെ പ്രകാശം എന്ന യൂണിറ്റാണ് ലാസ്റ്റത്തെ പ്രകാശത്തിലെ ലാസ്റ്റ് ക്ലാസ്സാണിത്. കാഴ്ച പ്രകാശ മലിനീകരണം ആ ഒരു ടോപ്പിക്കായിട്ട് അഞ്ചാമത്തെ പാർട്ടാണ്. മുപ്പത് മാർക്കിനാണ് ക്വസ്റ്റ്യൻ. നോക്കിക്കേ, നമ്മുടെ അളവുകളും യൂണിറ്റുകളും കഴിഞ്ഞു, ചലനം കഴിഞ്ഞു, തരംഗചലനം, ബലം, പ്രവൃത്തി, ഗുരുത്വാകർഷണം, ദ്രവബലങ്ങൾ, ഈ ടോപ്പിക്കുകളെല്ലാം നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തോടുകൂടി ഇവിടം വരെ തീരും. ഇനി ഊർജ്ജ പരിപാലനം എന്നൊരൊറ്റ യൂണിറ്റ് കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഫിസിക്സിൻ്റെ ടോപ്പിക്കുകളെല്ലാം കഴിയും. പിന്നെയുള്ളത് അത് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് മാത്രമാണ്. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മനുഷ്യനേത്രത്തിൻ്റെ വീക്ഷണ സ്ഥിരത ഒന്നേ ബൈ പതിനാറ് സെക്കൻഡാണ് മനുഷ്യനേത്രത്തിൻ്റെ വീക്ഷണ സ്ഥിരത എന്ന് പറയുന്നത്. അതായത് നമ്മൾ എന്തൊരു വസ്തുവും കണ്ടു കഴിഞ്ഞാൽ അത് ഒന്നേ ബൈ പതിനാറ് സെക്കൻഡ് സമയത്തേക്ക് നമ്മുടെ കണ്ണിൽ തന്നെ തങ്ങി നിൽക്കും. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? വീക്ഷണ സ്ഥിരത എന്ന് പറയുന്നത്. ശ്രവണ സ്ഥിരത എത്രയായിരുന്നു? ഒന്നേ ബൈ പത്ത് സെക്കൻഡ്. ഓക്കെ, അതായത് നമ്മൾ എന്ത് സാധനം കാണുന്നുവോ അത് ഒന്ന്. അതുകൊണ്ടാണ് നമുക്ക് എന്താ സ്പീഡിൽ കറക്കുന്നത്. ന്യൂട്ടൻ്റെ വർണ്ണപ്പമ്പരം എന്താണ് നമുക്ക് വെള്ളയായി കാരണം? ന്യൂട്ടൻ്റെ വർണ്ണപ്പമ്പരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏഴ് കർണങ്ങൾ, ഏഴ് കളറുകളും അടിച്ചിരിക്കുന്നതാണ്. അത് സ്പീഡിൽ കറക്കുമ്പോൾ അതെന്താണ്? ധവളപ്രകാശമായി കാണുന്നു. അതെന്താണ് അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്? എന്താണ്? അവിടെ നമ്മുടെ കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരതയാണ്. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏത്? ഹ്രസ്വദൃഷ്ടി ഏതാണ്? Camera lens, convex, concave, reflective lens. എന്താണ് ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്? കോൺകേവ് ലെൻസ് ആണ്. എന്താണ് ഹ്രസ്വദൃഷ്ടി എന്ന് പറഞ്ഞാൽ? ഹ്രസ്വം എന്ന ഇതിൻ്റെ മീനിങ് എന്താണ്? അടുത്തുള്ളത്. എന്താണോ ആ പേര് അതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഹ്രസ്വം എന്ന് പറഞ്ഞാൽ എന്താണ്? അടുത്തുള്ളതാണ്. അപ്പൊ നമുക്ക് എന്താ അതിൻ്റെ മീനിങ്? അടുത്തുള്ളതിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഹ്രസ്വദൃഷ്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാമെങ്കിലും ദൂരെയുള്ളതിനെ നമുക്ക് എന്താണ് കാണാനായിട്ട് കഴിയില്ല. അതാണ് ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത്. അതിനുപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺകേവ് ലെൻസ് ആണ്. അതിനുള്ള റീസൺ എന്ന് പറയുന്നത് എന്താണ്? ഒന്ന്, നേത്രഗോളത്തിന്റെ വലിപ്പം കൂടുന്നതും ലെൻസിന്റെ പവർ വളരെ കൂടുതലായിരിക്കുന്നതും. നോക്കിക്കേ, പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ആരോഗ്യമുള്ള കണ്ണുകൾക്ക് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള കുറഞ്ഞ ദൂരം എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് സെന്റിമീറ്റർ ആണ്. ശരിയാണോ? അല്ല, അത് തെറ്റാണ്. എത്രയാണ് നമുക്ക് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ദൂരം എന്ന് പറയുന്നത്? അത് ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ ആണ്. ദീർഘദൃഷ്ടിയുള്ള ഒരു വ്യക്തിയുടെ നിയർ പോയിന്റിന് എന്ന് നിയർ പോയിന്റ് എന്നത് ഇരുപത്തഞ്ച് സെന്റിമീറ്ററിൽ കൂടുതലാണ്. ദീർഘദൃഷ്ടി എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ മീനിങ്? ദീർഘദൃഷ്ടി ദീർഘദൃഷ്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറ്റൊരു പേരാണ് എന്ത്?
ഹൈപ്പർ മെട്രോപ്പിയ അല്ലെങ്കിൽ ലോങ് സൈഡ്നെസ്. ഹൈപ്പർ മെട്രോപ്പിയ എന്ന് പറഞ്ഞാൽ എന്താ? ദീർഘദൃഷ്ടി. ദീർഘമായതുള്ളത്, ദൂരെയുള്ളതിനെ നമുക്ക് കാണാൻ പറ്റും. ആ പേരിലുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഓർത്ത് വെക്കുക, തിരിഞ്ഞു പോകരുത്. ഹ്രസ്വദൃഷ്ടി, ഹ്രസ്വം എന്ന് പറഞ്ഞാൽ അടുത്തുള്ളത്. അപ്പൊ നമുക്ക് എന്താ ആ പേരിൽ പേര് പോലെ തന്നെ അടുത്തുള്ളതിനെ നമുക്ക് കാണാൻ പറ്റും, ദൂരെയുള്ളതിനെ കാണാനായിട്ട് പറ്റില്ല. ദീർഘദൃഷ്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ദൂരെയുള്ളതിനെ നന്നായിട്ട് കാണാൻ പറ്റും, നമുക്കെന്താ അടുത്തുള്ളതിനെ കാണാൻ പറ്റില്ല. അപ്പൊ ദീർഘദൃഷ്ടി എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ആണ് നോർമൽ കാഴ്ച. അതിൻ്റെ അപ്പുറത്തേക്കുള്ളതിനേക്ക് നന്നായിട്ട് കാണാൻ പറ്റും, അതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോഴാണ് കാണാൻ പറ്റാണ്ട് വരുന്നത്. അപ്പൊ ദീർഘദൃഷ്ടിയുള്ള ഒരു വ്യക്തിയുടെ നിയർ പോയിന്റ് എന്നത് ഇരുപത്തഞ്ച് സെന്റിമീറ്ററിൽ കൂടുതലാണ്. ശരിയായ പ്രസ്താവനയാണ്. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺവെക്സ് ലെൻസ്. ഹ്രസ്വദൃഷ്ടി, ഹ്രസ്വം എങ്ങനെയാണ്? അത് കോൺവെക്സ് ആണ്, കോൺകേവ് അല്ല, ഹ്രസ്വം. ഇതോർത്താൽ മതി. ഇവിടെ ഉണ്ടൊരു സാ, ഇവിടെ ഉണ്ടൊരു സാ, കോൺവെക്സ് ലെൻസ് ആണ്. അല്ല സോറി, ഇത് തെറ്റാണ്. നമുക്ക് ഏതാണ്? കോൺകേവ് ആണ്. അപ്പൊ തിരിച്ചാണെന്ന് ഓർത്താൽ മതി. ഹ്രസ്വദൃഷ്ടിയാണെങ്കിൽ എന്താണ്? കോൺകേവ് ലെൻസ് ആണ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതും എന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. ഒന്നും മൂന്നും തെറ്റാണ്. പിന്നെ ഏതാണ്? രണ്ട് മാത്രമാണ് ശരി. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി, ഒന്ന് മൂന്ന് തെറ്റ്, രണ്ട് ശരി എന്നുള്ളതാണ്. വസ്തുക്കളുടെ സ്ഥാനം എവിടെയായിരുന്നാലും പ്രതിബിംബം റെറ്റിനയിൽ പതിക്കത്തക്ക വിധം ലെൻസിന്റെ വക്രത വ്യത്യാസപ്പെടുത്തി ഫോക്കസ് ദൂരം ക്രമീകരിക്കാനുള്ള കണ്ണിന്റെ കഴിവറിയപ്പെടുന്ന പേരാണ് എന്ത്? വീക്ഷണ സ്ഥിരത, പാർശ്വിക വിപര്യം, സമഞ്ജനക്ഷമത, മയോപ്പിയ. എന്താണത്? അത് സമഞ്ജനക്ഷമതയാണ്. അതായത് എന്താണ് അതിൻ്റെ മറ്റൊരു പേര്? Power of accommodation. എന്താണ് പവർ ഓഫ് അക്കോമഡേഷൻ? അതായത് ദൂരെ ആയിക്കോട്ടെ അടുത്തായിക്കോട്ടെ, നമുക്കെന്താണ് കണ്ണിൻ്റെ നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടാണോ കണ്ണിൻ്റെ ഫോക്കസ് മാറ്റുന്നത്? അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും? ദൂരെയുള്ള വസ്തുക്കളെ കാണുമ്പോഴേക്കും ഫോക്കസ് അതിനനുസരിച്ചത് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീക്ഷണസ്ഥിരത എന്താ പറഞ്ഞത്? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കണ്ണിലെ ഒരു വസ്തുവിനെ കണ്ടു കഴിഞ്ഞാൽ അത് ഒന്നേ ബൈ പതിനാറ് സെക്കൻഡ് സമയത്തേക്ക് നമ്മുടെ കണ്ണുകളിൽ തങ്ങി നിൽക്കുന്നുണ്ട്. അതാണ് വീക്ഷണസ്ഥിരത. പാർശ്വിക വിപരീയം അഥവാ ലാറ്ററൽ ഇൻവേർഷൻ എന്താണ്? നമ്മൾ കാണുന്ന സാധനം എന്താണ്? കണ്ണാടിയിൽ തിരിഞ്ഞു കാണുന്ന പ്രതിഭാസമാണ് പാർശ്വിക വിപരീയം എന്ന് പറയുന്നത്. മയോപ്പിയ, മയോപ്പിയ എന്ന് പറഞ്ഞാൽ എന്താ? കുഞ്ഞിപ്പേരല്ലേ? ഹൈപ്പർ മെട്രോപ്പിയയും ഉണ്ട്, മയോപ്പിയും ഉണ്ട്. മയോപ്പിയ കുഞ്ഞു പേരായതുകൊണ്ട് അത് എന്തിൻ്റെ പേരാണ്? ഹ്രസ്വദൃഷ്ടിയുടെ മറ്റൊരു പേരാണ് എന്ത്? മയോപ്പിയ എന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ തന്നിരിക്കുന്നവയിൽ ദീർഘദൃഷ്ടിക്കുള്ള കാരണമെന്ത്? ദീർഘദൃഷ്ടിക്കുള്ള റീസൺ ആണ് ചോദിച്ചിരിക്കുന്നത്. നേത്രഗോളത്തിന്റെ വലിപ്പം കുറയുന്നത്, നേത്രഗോളത്തിന്റെ വലിപ്പം കുറയുന്നത്, നേത്രഗോളത്തിന്റെ വലിപ്പം കൂടുന്നത്, സീലിയറി പേശികളുടെ ക്ഷമതക്കുറവ്, അതേപോലെ തന്നെ എന്താണ് ലെൻസിന്റെ പവർ വളരെ കൂടുതലായിരിക്കും. എന്താണ് ദീർഘദൃഷ്ടിയുടെ ഇതെന്ന് പറയുന്നത്?
നേത്രഗോളത്തിന്റെ വലിപ്പം കുറയുന്നത് ആണ് ദീർഘദൃഷ്ടിക്കുള്ള റീസൺ എന്ന് പറയുന്നത്. നേത്രഗോളത്തിന്റെ വലിപ്പം കൂടുന്നത് എന്താണ്? അത് ഹ്രസ്വദൃഷ്ടിയാണ്. അതേപോലെ സീലിയറി പേശികളുടെ ക്ഷമതക്കുറവ് മൂലമുണ്ടാകുന്നതാണ് എന്തെന്ന്? സീലിയറി പേശികളുടെ ക്ഷമതക്കുറവ് മൂലമുണ്ടാകുന്ന അസുഖമാണ് പ്രസ്ബയോപ്പിയ അല്ലെങ്കിൽ വെള്ളെഴുത്തെന്ന് പറയും, വെള്ളെഴുത്ത്. അതേപോലെ ഹ്രസ്വദൃഷ്ടിയാണെങ്കിൽ എന്താണ്? ലെൻസിന്റെ പവർ വളരെ കൂടുതലായിരിക്കും. ഓക്കെ, അപ്പം ദീർഘദൃഷ്ടിയാണെങ്കിൽ നേത്രഗോളത്തിന്റെ വലിപ്പം കുറയുന്നതാണ്. പവർ ഓഫ് അക്കോമഡേഷന്റെ കുറവ് മൂലമുണ്ടാകുന്ന നേത്രവൈകല്യം അറിയപ്പെടുന്ന പേര്? പവർ ഓഫ് അക്കോമഡേഷന്റെ കുറവ് മൂലമുണ്ടാകുന്നതാണ് എന്ത്? വെള്ളെഴുത്ത്. വെള്ളെഴുത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രസ്ബയോപ്പിയ. അങ്ങനെയും പേര് ചോദിക്കും. പ്രസ്ബയോപ്പിയ എന്ന് പറയുന്നത് എന്താണ്? വെള്ളെഴുത്ത്. അത് സമഞ്ജനക്ഷമത കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ്. അതായത് പ്രായം കൂടിയവർക്ക് എന്താണ്? നിയർ പോയിന്റിലേക്കുള്ള അകലം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിനേക്കാൾ കൂടുതലായിരിക്കും. അത് നമ്മുടെ സീലിയറി പേശികളുടെ ക്ഷമത കുറവും അതേപോലെ തന്നെ പവർ ഓഫ് അക്കോ സീലിയറി പേശികൾ എന്ത് ചെയ്യും? ക്ഷമത കുറയുമ്പോഴാണ് പവർ ഓഫ് അക്കോമഡേഷൻ, കണ്ണിൻ്റെ ഫോക്കസ് അവർക്ക് പോയിന്റ് ഔട്ട് ചെയ്യാൻ പറ്റാണ്ട് വരുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു അസുഖമാണ് എന്തെന്ന് പറയുന്നത്? വെള്ളെഴുത്ത്. ഇതിനുപയോഗിക്കുന്ന ലെൻസും എന്താണ്? കോൺവെക്സ് ആണ്. ദീർഘദൃഷ്ടിയാണെങ്കിലും കോൺവെക്സ്, പവർ ഓഫ് അക്കോമഡേഷൻ ആണെങ്കിലും കോൺവെക്സ്, ഹ്രസ്വദൃഷ്ടിയാണെങ്കിൽ എന്താണ്? കോൺകേവ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ദീർഘദൃഷ്ടി പരിഹരിക്കാനായി ഉപയോഗിക്കുന്ന ലെൻസ് ഏത്? ഏതാണ്? കോൺവെക്സ്, കോൺകേവ്, സിലിണ്ടറിക്കൽ, സമതല ദർപ്പണം. ഏതാണ് ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത്? കോൺവെക്സ് ലെൻസ് ആണ്. ഹ്രസ്വദൃഷ്ടിയാണെങ്കിൽ കോൺകേവും ദീർഘദൃഷ്ടിയാണെങ്കിൽ ഏതാണ്? കോൺവെക്സ് ആണ്. മനുഷ്യൻ്റെ കണ്ണിലെ ലെൻസിന് പ്രകാശം കടത്തിവിടാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് എന്തെന്ന് പറയുന്നത്? അത് തിമിരമാണ്. ലെൻസിന് പ്രകാശം കടത്തി, അതായത് ലെൻസ് സുതാര്യമായി പോകും. അതിൽ ആ ഒരു ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? സുതാര്യമല്ല, ലെൻസ് അതാര്യമായി പോകുന്ന അവസ്ഥയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? തിമിരം എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തിമിരം വന്നവർക്ക് എന്താണ് നമ്മൾ കണ്ണിലെ ലെൻസാണ് മാറ്റി വയ്ക്കുന്നത്. ആ കോർണിയ മാറ്റി മാറ്റൽ ശസ്ത്രക്രിയക്ക് പറയുന്ന പേരെന്താണ്? കെരാറ്റോപ്ലാസ്റ്റി എന്നാണ് പറയുന്നത്. എന്താണ്? കെരാറ്റോപ്ലാസ്റ്റി. ദൂരെയുള്ള സാധനങ്ങളെ കാണാൻ സാധിക്കാത്ത ഒരാളിന് താഴെ പറയുന്നവയിൽ ഏത് ലെൻസാണ് ഉപയോഗിക്കുന്നത്? ആൾക്ക് ദൂരെയുള്ള സാധനങ്ങൾ കാണാൻ പറ്റുന്നില്ല. അപ്പം എന്തായിരിക്കും? അടുത്തുള്ള സാധനങ്ങളാണ് അദ്ദേഹം കാണുന്നത്. അടുത്തുള്ളതിനെ കാണുമ്പോൾ അയാൾക്ക് എന്താണത്? ഹ്രസ്വദൃഷ്ടിയാണല്ലേ? ഹ്രസ്വദൃഷ്ടി കണ്ട ഡയറക്റ്റ് ഹ്രസ്വദൃഷ്ടിക്ക് ഉപയോഗിക്കുന്ന ലെൻസ് ഏതെന്നല്ല ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏതാണ് ആൻസർ വരുന്നത്? ഹ്രസ്വദൃഷ്ടിക്ക് ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺകേവ് ലെൻസ്.
നോക്കിക്കേ, ഇതാണ് സംഭവം. അതായത് നമ്മുടെ നേത്രഗോളത്തിൻ്റെ വലിപ്പത്തിൻ്റെ വ്യത്യാസമനുസരിച്ചാണ് നമ്മുടെ കണ്ണിന് എന്ത് വരുന്നത്? ദീർഘദൃഷ്ടിയും ഹ്രസ്വദൃഷ്ടിയും വരുന്നത്. ഇത് നോക്കിക്കേ, ഇത് നമ്മുടെ ഹ്രസ്വദൃഷ്ടിയാണ്. ഹ്രസ്വദൃഷ്ടി എന്ന് പറഞ്ഞാൽ നേത്രഗോളത്തിന് എന്ത് സംഭവിക്കും? വലിപ്പം കൂടുതലായിരിക്കും. വലിപ്പം കൂടുതലാകുമ്പോൾ അത് ഇവിടെ ഫോം ചെയ്യേണ്ട ഇമേജ് എന്ന് പറയുന്നത് എന്താണ്? കണ്ണിൻ്റെ ദിവിടെയായിട്ട് ഫോം ചെയ്യും. സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുന്നത്? ആ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ലെൻ കണ്ടോ, ഇവിടെയാണ് ഇമേജ് ഫോം ചെയ്യേണ്ടത്. അതായത് ഇവിടെയാണ് നമ്മുടെ കണ്ണിൻ്റെ ലെൻസ് ഇരിക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് ഇവരെന്ത് ചെയ്യും? ഇവിടെ ഒരു ഇതെന്ത് ലെൻസാണ് അറിയപ്പെടുന്നത്? ഹ്രസ്വദൃഷ്ടിയാണെങ്കിൽ അതൊരു കോൺകേവ് ലെൻസ് ഇവിടെ വെച്ച് കൊടുക്കും. ആ കോൺകേവ് ലെൻസ് വെക്കുമ്പോഴേക്കും അത് കറക്റ്റ് ആ ഒരു പോയിന്റിലേക്ക് നമുക്ക് ഇമേജ് റെറ്റിനയിൽ തന്നെ ഇമേജ് ഫോം ചെയ്യും. ഇതാണ് ഹ്രസ്വദൃഷ്ടി. ഇനി ദീർഘദൃഷ്ടിയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നേത്രഗോളത്തിൻ്റെ വലിപ്പം കുറവാണ്. വലിപ്പം കുറവായപ്പോഴേക്കും എന്ത് സംഭവിച്ചു? ഇമേജ് വേറെ എവിടെയോ പോയി ഫോം ചെയ്യുകയാണ്. അപ്പോൾ അതിന് പകരമായിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്? ഒരു കോൺവെക്സ് ലെൻസ് ഇവിടെ വെച്ച് കൊടുക്കുമ്പോഴേക്കും എന്ത് ചെയ്യുന്നുണ്ട്? ഇമേജ് കറക്റ്റ് റെറ്റിനയിൽ തന്നെ ഫോം ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ plus one S C R ടിയിലെ plus plus ടുവിലെ ഒൻപതാമത്തെ ചാപ്റ്ററാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ ഞാൻ ടെലഗ്രാമിൽ ആ ചാപ്റ്ററിൻ്റെ ഒരു പി ഡി എഫ് ഇടാം. കാര്യം നല്ല ഡീപ്പായിട്ട് നല്ല രസമായിട്ട് അവരോട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ആ ചാപ്റ്ററിൽ, ഓരോന്നിൻ്റെയും അസുഖവും അതിൻ്റെ പിക്ചർ സഹിതമായിട്ട്. ഓക്കെ, ഇനി അതേപോലെ നമ്മുടെ ടെലഗ്രാം ചാനൽ ഈ പേര് തന്നെയാണ്, Chalkboard Stories തന്നെയാണ് ടെലഗ്രാം ചാനലിൻ്റെ പേര്. നെക്സ്റ്റ് നോക്കിക്കേ, ഇതെന്താണ്? അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയും. അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയുന്നതും എന്താണ്? ഒരു രോഗമാണല്ലേ. നേത്ര ലെൻസിൻ്റെ വക്രതയിൽ ഉണ്ടാകുന്ന ഒരു വ്യത്യാസം മൂലമാണ് പ്രതിബിംബം രൂപപ്പെടുന്നതിൽ ഒരു ആ രൂപപ്പെടാത്ത അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത് അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയുന്നത്, അഥവാ വിഷമദൃഷ്ടി എന്ന് പറയും. എന്താണ് വിഷമദൃഷ്ടി? വിഷമദൃഷ്ടി അഥവാ അസ്റ്റിഗ്മാറ്റിസം. ഈ രണ്ട് പേരിലും ഈ അസുഖം ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സിലിണ്ടറിക്കൽ ലെൻസാണ് ഉപയോഗിക്കുന്നത്. അതായത് ഇമേജ് എവിടെയൊക്കെയോ പോയിരിക്കും, പക്ഷെ എന്താണ്, ഇമേജ് വ്യക്തമാവില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് അസ്റ്റിഗ്മാറ്റിസത്തിന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു സിലിണ്ടറിക്കൽ ലെൻസ് വെക്കുമ്പോഴേക്കും അവിടെ കറക്റ്റ് റെറ്റിനയിൽ പ്രതിബിംബം ഉണ്ടാകും. ഇതാണ്. അപ്പം ഏതൊക്കെയാണ്? ഹൈപ്പർമെട്രോപ്പിയ അഥവാ ദീർഘദൃഷ്ടിക്കാണെങ്കിൽ convex lens, myopia concave lens, presbyopia. Presbyopia എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു അത്? വെള്ളെഴുത്ത്. വെള്ളെഴുത്താണെങ്കിൽ അത് കോൺവെക്സ് ലെൻസ്, അസ്റ്റിഗ്മാറ്റിസം ആണെങ്കിൽ സിലിണ്ടറിക്കൽ ലെൻസ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യൻ്റെ റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്? മനുഷ്യൻ്റെ റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബം എപ്പോഴും എന്തായിരിക്കും? യഥാർത്ഥവും തലതിരിഞ്ഞതുമായിരിക്കും. ഓപ്ഷൻ എ യഥാർത്ഥവും തലതിരിഞ്ഞതുമായിരിക്കും.
ദ്വിതീയ മഴവില്ലിൽ വയലറ്റ് നിറം ദൃഷ്ടിരേഖയുമായി ഉണ്ടാക്കുന്ന കോണളവെന്ത്? ദ്വിതീയ മഴവില്ലിൻ്റെ കാര്യമാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അൻപത്തിമൂന്ന്, അൻപത്, നാൽപ്പത് പോയിൻറ്റ് എട്ട്, നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് ഏഴ് ഏതായിരിക്കും? ദ്വിതീയ മഴവില്ലെന്ന് പറയുന്നത്, ഇതിന് ആൻസർ വരുന്നത് അൻപത്തി മൂന്നാണ്. ദ്വിതീയ മഴവില്ലിൽ ചുവപ്പ് നിറമുണ്ടാക്കുന്നത് എത്രയാണ്? അൻപത് ഡിഗ്രിയാണ്. നാൽപ്പത് പോയിൻറ്റ് എട്ട് എത്രയാണ്? നാൽപ്പത് പോയിൻറ്റ് എട്ട് എന്ന് പറയുന്നത് നമ്മുടെ വയലറ്റ് എന്തിലുണ്ടാക്കുന്നതാണ്? വയലറ്റ് പ്രാഥമിക മഴവില്ല്, അതായത് നമ്മൾ സാധാരണ മഴവില്ലെന്ന് പറയുന്നത് നാൽപ്പത് പോയിൻറ്റ് എട്ടാണ് വയലറ്റ്. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് എന്ന് പറയുന്നത് ചുവപ്പ്, പ്രാഥമിക മഴവില്ലിൽ ചുവപ്പിൻ്റെയാണ്. അതെന്താണെന്ന് പറഞ്ഞുതരാം. ഓക്കെ, കണ്ടോ, പ്രാഥമിക മഴവില്ലിൽ ഇങ്ങനെയാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, ഇമേജ് നമുക്ക് ഫോം ചെയ്യുന്ന നമുക്ക് മഴവില്ലുണ്ടാകുന്നത്. അതാണ് ചുവപ്പ് കളറിന് എത്രയാണ്? നാൽപ്പത്തിരണ്ടും അതേപോലെ തന്നെ ചുവപ്പിന് നാൽപ്പത്തിരണ്ടും വയലറ്റിന് നാൽപ്പത് പോയിൻറ്റ് എട്ടും വരുന്നത്. ഇതിനെയാണ് പ്രാഥമിക മഴവില്ലെന്ന് പറയുന്നത്. ദ്വിതീയ മഴവില്ലെന്ന് പറഞ്ഞാൽ ഈ ജലത്തുള്ളിയുടെ ഉള്ളിൽ സാധാരണ ഒരു തവണ അപവർത്തനം സംഭവിച്ചാണ് ഇതുണ്ടാവുന്നത്, സാധാരണ മഴവില്ലുണ്ടാകുന്നത്. പക്ഷേ ദ്വിതീയ മഴവില്ലാകുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ രണ്ട് തവണ എന്ത് സംഭവിക്കുന്നുണ്ട്? അപവർത്തനം സംഭവിച്ച് പുറത്തേക്ക് വരും. അതായത് നാല് ഘട്ടമായിട്ടാണ് പ്രക്രിയ നടക്കുന്നത്. ഈ ദ്വിതീയ മഴവില്ല് പ്രകാശത്തിന്റെ തീവ്രത കുറവായതുകൊണ്ട് ഇത് പ്രാഥമിക മഴവില്ലിനെ അപേക്ഷിച്ച് നിറം മങ്ങിയതായി കാണപ്പെടുന്നു. മാത്രവുമല്ല ഇതിൽ വർണ്ണങ്ങളുടെ ക്രമം പ്രാഥമിക വർണ്ണ മഴവില്ലിൻ്റെ ക്രമത്തിന് നേർ വിപരീതമാണ്. നമ്മളിവിടെ എന്താണ് വയലറ്റിൻ്റെ നേരെ തിരിച്ചായിരിക്കും ഇവിടെ, കണ്ടോ? അതായത് റെഡിനാണ് എന്ത് ചെയ്യുന്നത്? തരംഗദൈർഘ്യം കുറവ്. വയലറ്റിന് എന്താണ് തരംഗദൈർഘ്യം കൂടുതലാണ്. മഴവില്ലിൻ്റെ അകത്ത്, സാധാരണ മഴവില്ലിൻ്റെ അകത്താണ് നമുക്ക് എന്ത് കാണപ്പെടുന്നത്? വയലറ്റ് കാണപ്പെടുന്നത്. പക്ഷേ ദ്വിതീയ മഴവില്ലാകുമ്പോഴേക്കും വയലറ്റ് കാണപ്പെടുന്നത് അതിൻ്റെ പുറത്തായിട്ടാണ്. അതാണ് വ്യത്യാസം വരുന്നത്. പ്രാഥമിക മഴവില്ലിൽ എന്താണോ ഓർഡർ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ദ്വിതീയ മഴവില്ലിലെ ഓർഡർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അളവുകൾ എത്രയാണ്? അൻപത്തി രണ്ടും അതേപോലെ തന്നെ അമ്പത്തി മൂന്ന് വയലറ്റിനും അൻപത് എന്തിനാണ്? റെഡിനുമാണ്. ഒരു വ്യക്തിയുടെ വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം അൻപത് സെൻറ്റിമീറ്റർ ആണെങ്കിൽ അയാൾ വായിക്കാൻ ഉപയോഗിക്കുന്ന കണ്ണയുടെ ഫോക്കസ് ദൂരം എത്രയായിരിക്കണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഒരു വ്യക്തിയുടെ വ്യക്തമായ കാഴ്ചയ്ക്കുള്ള മിനിമം ദൂരം എന്ന് പറയുന്നത് എപ്പോഴും എത്രയാണ്? ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിൽ വെക്കുമ്പോഴേക്കും എന്താണ് അയാൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ അയാൾക്ക് എന്തായിരിക്കും അത്? അയാൾക്ക് അൻപത് സെൻറ്റിമീറ്ററിൽ വെക്കുന്ന സാധനം അയാൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് എന്താണ് ദൂരെയുള്ളതിനെ കാണാൻ പറ്റുന്നുണ്ട്. സോ അയാൾക്ക് എന്ത് എന്ത് അസുഖമായിരിക്കും? ദീർഘദൃഷ്ടിയാണ്. അതായത് അടുത്തുള്ളതിനെ കാണാൻ പറ്റുന്നില്ല, ദൂരെയുള്ളതിനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇത് രണ്ടും എന്തായിരിക്കും? മൈനസ് ആണ്. വി എന്ന് പറയുന്നത് എത്രയാണ്? മൈനസ് അൻപതാണ്. ഇങ്ങനെയാണ് ഈ പ്രോബ്ലം ചെയ്യേണ്ടത്. ഇതിൽ എഫ് എത്രയാണെന്ന് നോക്കുക. എഫ് എന്ന് പറയുന്ന ഇക്വേഷൻ എങ്ങനെയാണ്? One by V minus one by U, ലെൻസാണ്, so minus വരും. അല്ലെങ്കിൽ നമുക്കിതിനെങ്ങനെ വരും? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴേക്കും U minus V divide by എന്ത് വരും? യു വി എന്ന് വരും. യു മൈനസ് വി എന്ന് പറഞ്ഞാൽ മൈനസ് ഇരുപത്തിയഞ്ച് മൈനസ് മൈനസ് അൻപത് ഡിവൈഡഡ് ബൈ മൈനസ് ഇരുപത്തിയഞ്ച് ഇൻറ്റു മൈനസ് അൻപത്. ഇവിടെ എന്ത് വരും? ഇരുപത്തി ഇവിടെ ആൻസർ വരുന്നത് പോ മൈനസ് ഇരുപത്തഞ്ച് പ്ലസ് അൻപത് എന്ന് വരും. മൈനസ് ഇരുപത്തഞ്ച് പ്ലസ് അൻപത് ഡിവൈഡ് ബൈ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് വരും. അതായത് ഇവിടുത്തെ എത്ര വരും? അൻപതിൽ നിന്ന് ഇരുപത്തഞ്ച് കുറച്ചാൽ ഇരുപത്തഞ്ച് വരും. ഇരുപത്തഞ്ച് ഡിവൈഡ് ബൈ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് എത്ര വരും? ഇത് തുണി കട്ടായി പോകും, അഞ്ച് തവണ അൻപത് വരും. അതായത് എഫ് എന്ന് പറയുന്നത് എത്രയാണ്? വൺ ബൈ എഫ് എന്ന് പറയുന്ന എഫ് എന്ന് പറയുന്നത് വൺ ബൈ എഫ് എന്ന് പറയുന്നത് ഒന്ന് ബൈ അൻപതായാൽ എഫ് എത്രയാണ്? അൻപതാണ്. സോ എത്രയാണ്? അൻപത് സെൻറ്റിമീറ്ററാണ് ഈ കണ്ണടയുടെ ഫോക്കസ് ദൂരം എന്ന് പറയുന്നത്, അൻപതായിരിക്കും. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ദീർഘദൃഷ്ടിയുള്ള ഒരാളുടെ വ്യക്തമായ കാഴ്ചയ്ക്കുള്ള കുറഞ്ഞ ദൂരം എഴുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ദൂരത്തിലുള്ളൊരു ബുക്ക് വായിക്കുവാൻ ഉപയോഗിക്കേണ്ട ലെൻസിൻ്റെ പവർ എത്ര? അതായത് നമ്മുടെ നോർമൽ ഫോക്കസ് ദൂരം തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് യു എത്രയാണ്? മൈനസ് ഇരുപത്തഞ്ചാണ്. വി എന്ന് പറയുന്നത് എത്രയാണ്? എഴുപത്തഞ്ചാണ്. ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് അയാൾക്ക് നോർമൽ കാണാൻ വേണ്ടി പറ്റുന്ന കണ്ണടയ്ക്ക് ഉപയോഗിക്കുന്ന ഫോക്കൽ ലെങ്ത് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഇവിടെ എത്ര വി വി എന്ന് പറയുന്നത് മൈനസ് എഴുപത്തഞ്ച് വരും. സോ ഇവിടെ വൺ ബൈ എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? U minus V by U plus V വരും. ആൻസർ എങ്ങനെ വരും? മൈനസ് ഇരുപത്തി അഞ്ച് ഇൻറ്റു മൈനസ് മൈനസ് എഴുപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ എത്ര വരും? ഇരുപത്തഞ്ച് ഇൻറ്റു എഴുപത്തഞ്ച്. നമുക്ക് അങ്ങനെ തന്നെ എഴുതി വെക്കാം. കാര്യം ഇവിടെ മേളിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. സോ ഇവിടെ ആൻസർ എങ്ങനെ വരും? എഴുപത്തഞ്ച് one by F equal to minus ഇരുപത്തഞ്ച് ഇൻറ്റു അല്ല ഇവിടെ മൈനസ് ആണ്, മൈനസ് മൈനസ് എഴുപത്തഞ്ച് എന്ന് പറയുമ്പോഴേക്കും മൈനസ് ഇരുപത്തിയഞ്ച്, രണ്ട് മൈനസ് അടുപ്പിച്ച് വരുമ്പോൾ അത് പ്ലസ് ആകും. പ്ലസ് എഴുപത്തഞ്ച് ഡിവൈഡ് ബൈ ഇരുപത്തഞ്ച് ഇൻറ്റു എഴുപത്തിയഞ്ച്. ഇവിടെ എത്ര വരും? അൻപത് ഡിവൈഡഡ് ബൈ ഇരുപത്തിയഞ്ച് ഇൻറ്റു എഴുപത്തഞ്ച്. ഇത് കട്ടായി പോകും രണ്ട് തവണ. So two by seventy five എന്ന് വരും. വൺ ബൈ എഫ് ആണ് two by seventy five. So F എന്ന് പറയുന്നത് സെവൻറ്റി ഫൈവ് ബൈ ടു വരും. ആൻസർ എത്ര വരും? മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ചാണ് ഫോക്കസ് ദൂരം വരുന്നത്. നമ്മളോട് ചോദിച്ചിരിക്കുന്ന ഫോക്കസ് ദൂരമാണോ? അല്ല, ലെൻസിൻ്റെ പവറാണ് ചോദിച്ചിരിക്കുന്നത്. സെൻറ്റിമീറ്ററിലാണ് വരുന്നത്. ലെൻസിൻ്റെ പവർ ആയതുകൊണ്ട് പി ഈക്വൽ ടു എന്താണ് ഇക്വേഷൻ? വൺ ബൈ എഫ്. അല്ലെങ്കിൽ എങ്ങനെ വരും? ഇത് എഫ് മീറ്ററിലാണെങ്കിൽ P equal to hundred by F എന്ന് വരും. അത് ഫോക്കസ് ദൂരം സെൻറ്റിമീറ്ററിലാണെങ്കിൽ. സോ നമുക്കിവിടെ ആൻസർ വരുന്നത് നൂറ് ബൈ മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ചെന്ന് വരും. നൂറ് ബൈ മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ചെന്ന് പറഞ്ഞാൽ രണ്ട് പോയിൻറ്റ് ആറ് ഡി ആണ് അല്ലേ? ഡി എന്ന് ആറ് ഏഴ് എന്ന് വരും. ആറ് ഏഴ് ഡി എന്ന് പറഞ്ഞാൽ എന്താണ്? ഡയോപ്റ്റർ. പവറിൻ്റെ യൂണിറ്റ് ആണ് ഡയോപ്റ്റർ. ഇതെന്താണ്? പ്ലസ് ആണ്. അതായത് എന്താണ് ഇത്? കോൺവെക്സ് ലെൻസ് ആണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. കാര്യം എന്താ ഇവിടെ പറയുന്നത്? ദീർഘദൃഷ്ടിയാണ്. നമുക്കറിയാം ദീർഘദൃഷ്ടിയാണെങ്കിൽ എന്താണ്? Convex lens. ഒരു പവർ പ്ലസ് ആണെങ്കിൽ അതിൻ്റെ മീനിങ് എന്താണ്? അവിടെ കോൺവെക്സ് ലെൻസ് ആണ് ഉപയോഗിക്കേണ്ടതെന്നാണ്. ഓക്കെ അല്ലേ? ഇങ്ങനെയും ക്വസ്റ്റ്യൻ ചോദിക്കാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഹ്രസ്വദൃഷ്ടിയുള്ള ഒരു വ്യക്തിക്ക് വ്യക്തമായി കാണാവുന്ന വസ്തുവിൻ്റെ ദൂരം അയാളുടെ നേത്രത്തിൽ നിന്നും എൺപത് സെൻറ്റിമീറ്റർ ദൂരത്താണ്. വളരെ ദൂരെയുള്ള വസ്തുക്കളെ കാണാൻ അദ്ദേഹം ധരിക്കേണ്ട ലെൻസിൻ്റെ പവർ എത്ര? നേരത്തെ പോലെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ഇവിടെ വ്യത്യാസം എന്താണ്? അയാൾക്ക് നോർമലായി കാണാൻ പറ്റുന്നത് എത്രയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? മൈനസ് എൺപതാണ് അല്ലേ? ഹ്രസ്വദൃഷ്ടിയുള്ള ഒരു വ്യക്തിക്ക് വ്യക്തമായി കാണാൻ കഴിയുന്ന വസ്തുവിൻ്റെ ദൂരം അയാളുടെ നേത്രത്തിൽ നിന്ന് എൺപത് സെൻറ്റിമീറ്റർ വരെ അയാൾക്ക് കാണാൻ പറ്റുള്ളൂ. അയാൾക്ക് മാക്സിമം ആണ്. അയാളുടെ അടുത്തുള്ളതെന്ന് പറഞ്ഞാൽ മാക്സിമം എൺപത് വരെ. വളരെ ദൂരം, ദൂരം നമുക്ക് തന്നിട്ടില്ല. സോ we എന്ന് പറയുന്നത് എത്രയാണ്? ഇൻഫിനിറ്റി ആണ്, നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ എന്ത് വരും ഇക്വേഷൻ? എഫ് എന്ന് പറഞ്ഞാൽ one by V minus one by U ആണ്. ഇവിടെ എന്ത് വരും? വി എന്ന് പറയുന്ന ഇൻഫിനിറ്റി ആണ്. വൺ ബൈ ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കത് സീറോ ആക്കി എടുക്കാം. സോ എഫ് ഈക്വൽ ടു എന്ത് വരും? Zero minus one by U എന്ന് വരും. ആൻസർ എഫ് അല്ല, വൺ ബൈ എഫ്. എന്ത് വരും? മൈനസ് വൺ ബൈ യു എന്ന് മാത്രം വരും. അതായത് എഫ് എന്ന് പറഞ്ഞാൽ ഇത് നേരെ തിരിച്ചിട്ടാൽ മൈനസ് യു വരും. കണ്ടോ, ഇവിടെ വൺ ബൈ എഫ് ആണ്, മൈനസ് വൺ ബൈ യു. നേരെ തിരിച്ചിടുമ്പോൾ എഫ് എന്ന് പറഞ്ഞാൽ minus U. So F so F എന്ന് പറഞ്ഞാൽ ഇവിടെ എത്രയാണ്? മൈനസ് മൈനസ് എൺപത് എന്ന് വരും അല്ലേ? ഇവിടെ യു എന്ന് പറഞ്ഞാൽ മൈനസ് എൺപതല്ലേ? സോ എഫിൻ്റെ ആൻസർ വരുന്നത് എഫ് ഈക്വൽ ടു എൺപത് എന്ന് വരും. ഇതാണ് ഫോക്കസ് ലെങ്ത്. ഇനി എന്താ നമുക്കറിയേണ്ടത്? ഇതിൻ്റെ പവറല്ലേ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. P equal to hundred by F in centimetre. Okay, അപ്പോൾ എത്ര വരും? നൂറ് ബൈ എൺപത്. അതായത് ആൻസർ വരുന്നത് ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ചാണ്. രണ്ട് അഞ്ചാണ്. നമുക്കിവിടെ അറിയാവുന്ന ഏതാണ്? ഹ്രസ്വദൃഷ്ടിയാണ്. സോ അവിടെ എന്ത് ലെൻസാണ് ഉപയോഗിക്കേണ്ടത്? കോൺകേവ് ലെൻസാണ്. So minus one point two five D ആണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ, പവർ എന്ന് പറയുന്നത് മൈനസ് ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ഡി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രകാശമാലിന്യം കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടന. ഇത് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നടത്തുന്ന സംഘടന ഏതാണെന്ന്? Light Pollution Control Board, International Pollution Control Board, International Dark Sky Association ഇവയൊന്നുമല്ല. ഏതായിരിക്കും പ്രകാശ മാലിന്യം കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടന എന്നറിയപ്പെടുന്നത്? അത് ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ അസോസിയേഷൻ ആണ്. International Dark Sky Association. Next question, International Dark Sky Week എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണെന്ന്? ആരാണ്? Christian Huygens, Augustin Fresnel, E C G Sudarshan, Jennifer Barlow. ആരാണ്? ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് എന്ന ആശയം ജെനിഫർ ബാർലോവിൻ്റേതാണ്. എന്താണ് ഇന്റർനാഷണൽ സ്കൈ വീക്ക് എന്ന് പറയുന്നത്? എന്താ പ്രകാശമലിനീകരണം എന്ന് പറഞ്ഞാൽ? ആദ്യം അതല്ലേ പറയേണ്ടത്. പ്രകാശമാലിന്യം, പ്രകാശമലിനീകരണം എന്ന് പറഞ്ഞാൽ അമിതമായ അളവിൽ എന്ത് ചെയ്യുന്നുണ്ട്? അമിതമായ അളവിൽ പ്രകാശം വരുമ്പോഴേക്കും സംഭവിക്കുന്നതാണ് നമ്മളെന്താ പ്രകാശ മലിനീകരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഈ പ്രകാശ മാലിന്യം കുറയ്ക്കാൻ വേണ്ടി നടത്തുന്നതാണ്.
ഏ അതായത് എല്ലാ ഏപ്രിൽ മാസത്തിലും ഏപ്രിൽ മാസത്തിലെ കറുത്ത വാവ് വരുന്ന ആഴ്ചയാണ് എന്ത്? കറുത്ത വാവ് വരുന്ന ആഴ്ചയാണ് സ്കൈ വീക്കായിട്ട് നമ്മൾ എല്ലാ വർഷവും ഇത് ആചരിക്കുന്നത്. ജെനിഫർ ബാർലോ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു വെർജീനിയൻ ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ആരാ? ജെനിഫർ ബാർലോ. അപ്പോൾ ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ജെനിഫർ ബാർലോ. അതായത് നമ്മുടെ പ്രകാശ മാലിന്യ മലിനീകരണം കുറയ്ക്കാൻ വേണ്ടി എടുക്കുന്ന പ്രവർത്തനങ്ങളെയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആരുടേതാണ്? കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ. ഐസക് ന്യൂട്ടൺ ആണ് പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. അടുത്തത് ഏതാണ്? പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം. അതാരുടേതാണ്? ക്രിസ്ത്യൻ ഹൈജൻസ്. ക്രിസ്ത്യൻ ഹൈജൻസ് ആണ് തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. അടുത്തത് ഏതാണ്? വൈദ്യുതകാന്തിക തരംഗ സിദ്ധാന്തം. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ക്രിസ്ത്യൻ ഹൈജനും വൈദ്യുതകാന്തിക തരംഗ സിദ്ധാന്തം ആരുടേതാണ്? മാക്സ്വെൽ. ആരാണ്? മാക്സ്വെൽ. ഇനി പ്രകാശം അനുപ്രസ്ഥ തരംഗമാണ്. ശബ്ദം എന്തായിരുന്നു? അനുദൈർഘ്യ തരംഗവും പ്രാപ്ര. അങ്ങനെ ഓർത്താൽ മതി. പ്രകാശം അനുപ്രസ്ഥ തരംഗമാണെന്ന് പറഞ്ഞത് ആരാണ്? അനുപ്രസ്ഥ തരംഗം അഗസ്റ്റിൻ ഫ്രണൽ. അഗസ്റ്റിൻ ഫ്രണലാണ് പ്രകാശം അനുപ്രസ്ഥ തരംഗമാണെന്ന് അഭിപ്രായപ്പെട്ടത്. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ഐസക് ന്യൂട്ടൺ, തരംഗ സിദ്ധാന്തം ക്രിസ്ത്യൻ ഹൈജൻസ്, വൈദ്യുതകാന്തിക തരംഗ സിദ്ധാന്തം മാക്സ്വെല്, അനുപ്രസ്ഥ തരംഗ സിദ്ധാന്തം അഗസ്റ്റിൻ ഫ്രണൽ. പ്രകാശത്തിന്റെ ക്വാണ്ടം സിദ്ധാന്തം. ക്വാണ്ടം സിദ്ധാന്തം ആരുടേതാണ്? മാക്സ് പ്ലാങ്കിൻ്റെതാണ്. പ്രകാശത്തിന്റെ ക്വാണ്ടം സിദ്ധാന്തം എന്ന് പറയുന്നത് മാക്സ് പ്ലാങ്കിൻ്റെതാണ്. പ്രകാശത്തേക്കാൾ വേഗതയുള്ള കണങ്ങളായ ടാക്കിയോണുകളെ കണ്ടെത്തിയത് ആരാണ്? അത് ഇ സി ജി സുദർശനാണ്. ആരാണ്? ഇ സി ജി സുദർശനാണ് പ്രകാശത്തേക്കാൾ വേഗതയുള്ള കണങ്ങളായ ടാക്കിയോണുകളെ കണ്ടെത്തിയത്. നെക്സ്റ്റ് ആണ് പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നെണ്ണം ഉണ്ടെന്ന് കണ്ടെത്തിയത് ആരാണ്? പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? പനിച്ചു അല്ലേ? അതൊക്കെയാണ് പച്ച, നീല, ചുവപ്പ്. അതാണ് പ്രാഥമിക വർണ്ണങ്ങൾ. മൂന്നെണ്ണം ഉണ്ടെന്ന് കണ്ടെത്തിയത് തോമസ് യങ് ആണ്. ആരാണ്? തോമസ് യങ് ആണ് പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നെണ്ണം ഉണ്ടെന്ന് കണ്ടെത്തിയത്. വ്യത്യസ്ത മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് വ്യത്യസ്ത അളവിലായിരിക്കുമെന്ന് കണ്ടെത്തിയത് ആരാണ്? വ്യത്യസ്ത അളവിലായിരിക്കുമെന്ന് കണ്ടെത്തിയത് ലിയോൺ ഫുക്കാൾട്ട്. ലിയോൺ ഫുക്കാൾട്ടാണ് വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് വ്യത്യസ്ത അളവിലായിരിക്കുമെന്ന് കണ്ടെത്തിയത്. പ്രകാശത്തിന്റെ വൈദ്യുത കാന്തിക സ്വഭാവം സ്ഥിരീകരിച്ചത് ആരാണ്? അത് ഹെൻറിച്ച് ഹെർട്സ് ആണ്. ഹെൻറിച്ച് ഹെർട്സ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്? വൈദ്യുതകാന്തിക തരംഗ സിദ്ധാന്തം മാക്സ്വെല്ലിന്റെയും പ്രകാശത്തിന്റെ വൈദ്യുതകാന്തിക സ്വഭാവം സ്ഥിരീകരിച്ചതാരാണ്? Heinrich Hertz. സൂര്യപ്രകാശത്തിന് ഏഴ് വർണ്ണങ്ങളുണ്ടെന്ന് കണ്ടെത്തിയതാരാണ്? നമ്മുടെ ഐസക് ന്യൂട്ടൺ ആണ്.
സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങൾ, താപകിരണങ്ങൾ എന്നറിയപ്പെടുന്ന ഏതാണ്? അത് നമ്മുടെ ഇൻഫ്രാറെഡ് റേസ് ആണ്. സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഇൻഫ്രാറെഡ് റേസ് ആണ്. ഇൻഫ്രാറെഡ് വികിരണങ്ങൾ കണ്ടെത്തിയത് ആരാണ്? ഇൻഫ്രാറെഡ് വികിരണങ്ങൾ കണ്ടെത്തിയത് വില്യം ഹെർഷലാണ്. വില്യം ഹെർഷലാണ് ഇൻഫ്രാറെഡ് വികിരണങ്ങൾ കണ്ടെത്തിയത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ അൾട്രാ വയലറ്റ് കിരണങ്ങളുടെ ഉപയോഗമല്ലാത്തത് അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. കള്ളനോട്ട് തിരിച്ചറിയാൻ വേണ്ടി കള്ളനോട്ട് തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത് അൾട്രാ വയലറ്റ് വികിരണങ്ങളാണ്, ശരിയാണ്. നെയ്യിലെ മായം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നത് അൾട്രാ വയലറ്റ് ആണ്. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്നത് അൾട്രാ വയലറ്റ് ആണ്. അതേപോലെ തന്നെ ജലത്തിലെ സൂക്ഷ്മജീവികളെ നശിപ്പിക്കാനായിട്ട് അൾട്രാ വയലറ്റ് ഉപയോഗിക്കും. വിദൂര വസ്തുക്കളുടെ ചിത്രം പകർത്താനല്ല, വിദൂര വസ്തുക്കളുടെ ചിത്രം പകർത്താൻ ഉപയോഗിക്കുന്നത് ഇൻഫ്രാറെഡ് വികിരണങ്ങളാണ്. അതേപോലെ രാത്രികാലങ്ങളിൽ സൈനികർ ഉപയോഗിക്കുന്ന കണ്ണട, ടി വിയുടെ റിമോട്ട് എന്നിവയിലൊക്കെ ഏതാണ്? ഇൻഫ്രാറെഡ് തരംഗങ്ങളാണ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ചതാര്? ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ചതാരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ കാണുമ്പോഴേക്കും നമുക്കൊരു ആക്രാന്തം ഉണ്ടാകും അല്ലേ? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണോ? കാര്യം എന്താണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ എന്താണ് ചെയ്തത്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം വിശദീകരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം വിശദീകരിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ. അതിനാണ് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നോബൽ സമ്മാനത്തിന് അർഹനായത്. ഓക്കെ, അതേപോലെ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ചത് ഹെൻറിച്ച് ഹെർട്സ് ആണ്. ഹെൻറിച്ച് ഹെർട്സ് ആണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം വിശദീകരി ആവിഷ്കരിച്ചത്. വിശദീകരിച്ചത് ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ. ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ഹെൻറിച്ച് ഹെർട്സ് കണ്ടെത്തുന്നത്. അങ്ങനെ ഒരു വസ്തു സംഭവം ഉണ്ടെന്ന് അതിന് വിശദീകരണം നൽകിയതാണ് ആര്? ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് പ്രകാശത്തിൻ്റെ വൈദ്യുതകാന്തിക തരംഗ സിദ്ധാന്തത്തിന് വിശദീകരിക്കാൻ സാധിക്കാത്തൊരു പ്രകാശ പ്രതിഭാസമായിരുന്നു എന്താ? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം. ഈ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം എന്ന് പറയുന്നത് സോളാർ സെല്ലുകളുടെ തത്വം എന്ന് പറയുന്നത് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവമാണ്. സോളാർ സെല്ലുകളുടെ തത്വം എന്ന് ചോദിച്ചാൽ അതേതാണ്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവമാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മുടെ പ്രകാശം എന്നൊരു ടോപ്പിക്ക് കഴിഞ്ഞു. ഇനി നമ്മുടെ ഫിസിക്സിൽ ഊർജ്ജ പരിപാലനം എന്നൊരു ഒറ്റ ടോപ്പിക്കും കൂടി കഴിഞ്ഞാൽ പ്രകാശം എന്ന അല്ല എൽ പി യു പിയുടെ ഫിസിക്സിലെ സകല യൂണിറ്റുകളും നമ്മൾ തീർക്കും. ഇന്ന് വൈകി ഇന്നല്ലെങ്കിൽ നാളെ രാവിലത്തോടുകൂടി ഊർജ്ജ പരിപാലനം എന്നൊരു ടോപ്പിക്കും കൂടി തന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫിസിക്സ് കംപ്ലീറ്റ് ആകും. അപ്പോൾ അടുത്തൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank you.